വള്ളിപ്പെട്ട് നോർത്താർക്കാട്ടിൽ വള്ളിപ്പെട്ട് എന്നൊരു വില്ലേജാണ്. ആടെ പോയി ഇതെല്ലാം എനിക്ക് ഓരോ സ്ഥലവും ആരെ ആ വള്ളിപ്പെട്ട് നായർ
നല്ല പിക്ചർ ഇപ്പൊ മനസ്സിൽ തന്നെ വരുന്നുണ്ടല്ലേ? ഏ പിന്നെ അങ്ങോട്ടേക്ക് പോയപ്പോ പിന്നെ ആരും ബന്ധുക്കളായിരുന്നില്ല.
ബന്ധുക്കളല്ല, ലെവലാടെ കഴിഞ്ഞു.
അത് ഒരു ലെവലിൽ നിന്ന് കഴിഞ്ഞു, അത് ലെവൽ അവിടെ കഴിഞ്ഞു.
കൃഷ്ണ കൃഷ്ണേട്ടൻ കൃഷ്ണ ആ ഒരു വലിയൊരു കോട്ടയാണ്.
പിന്നെ ആ ഹാ ഹാ ഓ ഉം ഉം.
ആ കോട്ടയിലാണ് നമ്മൾ താമസിച്ചത്. കോട്ട ടിപ്പു സുൽത്താൻ പോകുമ്പോൾ ടിപ്പു സുൽത്താൻ എവിടെയാണെന്ന് കോട്ട ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ പോകുന്ന സമയത്ത് അതിന് പീരങ്കി വെച്ചടിക്കും, പൊട്ടിച്ചിട്ട് എല്ലാം വായിച്ച് നമ്മൾ ഈ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ അറിയുന്നത് കൊണ്ട് ഒരു പണിയെടുക്കാൻ ചില സമയത്ത് ഫീൽഡിൽ ചെയിൻ പിടിക്കാൻ പിടിച്ചാൽ പോകും.
പൊട്ടിച്ചിട്ടേ പോളൂ, തകർ. അതെ. ആ ആ ആ അപ്പോൾ
മനസ്സിലായത് അതെന്താ വെച്ചാൽ ഈ സാധനം കൊണ്ടുവരുമ്പോൾ കുരങ്ങ് രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടി പറിച്ചിട്ട് കുരങ്ങ് വന്ന് കയ്യാടെ പിടിച്ച് നിർത്തി ഇത് കയ്യിലുള്ളതും വാങ്ങിയിട്ട് പോയിട്ട് ഇവർക്ക് ഈ സർവേമാർക്ക് എവിടെ പോയാലും നല്ല പരിചരണം കിട്ടും.
ആ ആ ഉം. അതിനുണ്ട്. ഉം ഉം.
കാരണം ഭൂമി അളക്കുന്ന രാജാക്കന്മാരില്ലേ, വലിയ വലിയ വിട്ടാതാരനാണ്.
അതെ അതെ. അതിന് ഭയങ്കര
കൊണ്ടുപോകുന്നതിനും ഈ കാല് വെക്കുന്നതിനും ചെയിൻ പിടിക്കുന്ന ധാരാളം വെക്കാം.
ഓക്കെ.
മൂപ്പർ അങ്ങനെ
അപ്പൊ അവിടെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു.
വേക്കൻസി ആക്കലാണ്, വെറുതെ പിച്ചു ഇതാ ഒരു പണി ഇപ്പം നിങ്ങൾക്ക്.
ഓക്കെ. ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ silk farm sericulture Hosur training പാസ്സായി.
ഉം ഉം. പാസ്സായി.
പിന്നെ പട്ടുനൂൽ പുഴു വളർത്തുക കേന്ദ്രമാണ് സെൻട്രൽ സിൽക്ക് ബോർഡ്.
അത് ആ സിൽക്ക് ബോർഡ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ വലിയ ഇതാണത്.
പിന്നെ ബാംഗ്ലൂർ സെൻട്രൽ സിൽക്ക് ബോർഡ് ചാമരാജ് ക്രഷ് ചെയ്ത് വിരിഞ്ഞതിന് ശേഷം അതിനെ വളർത്തി മുപ്പത് ദിവസം വളർത്തിയാൽ ഇത്ര നീട്ടുള്ള വലിയ പുഴുവായി മാറും.
ബാംഗ്ലൂരിൽ ആ ആഹാ ഓക്കെ.
മൈസൂർ തന്നെ മൈസൂർ സിൽക്ക് ഫേമസ് ആണ്. മറ്റു ബനാറസ് സിൽക്ക് ഒന്നും മതിയില്ല, ഏറ്റവും ബെറ്റർ മൈസൂർ സിൽക്കാണ്.
ആ മൈസൂർ സിൽക്ക്, മദ്രാസി മദ്രാസി എന്ന് പറയുന്നത് പണ്ട്.
അതായത് മദ്രാസ് സ്റ്റേറ്റ്, മദ്രാസ് സ്റ്റേറ്റിൽ ഈ എല്ലാം പെട്ടു.
ഉം.
ഇനിയിപ്പോൾ കേരള സ്റ്റേറ്റ് എന്നല്ലേ പറഞ്ഞു, അതല്ല മദ്രാസ് സ്റ്റേറ്റ്.
ആ
അന്ന് ഒരു പളനിസ്വാമി എന്ന് പറഞ്ഞിട്ട് ഒരു ഡെപ്യൂട്ടി സർവേയർ അയാൾക്കാണ് സംഭവം. നമ്മൾ പിന്നെ ആരെങ്കിലും ഒരു അയ്യാപ്പ സ്വാമി എന്ന് പറഞ്ഞിട്ട് തമിഴ് പേശാൻ എല്ലാം പഠിച്ചല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ അപ്പോൾ മറ നാരായണ മാറ ബന്ധു എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഓ നാരായണ മാറ ബന്ധുല്ലേ അയാളെ ഇത്.
ആഹാ
അപ്പോൾ ഇയാൾ പളനിസ്വാമി പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം, വള്ളിപ്പെട്ട് നോർത്താർക്കാട്ടിൽ വള്ളിപ്പെട്ട് എന്നൊരു വില്ലേജാണ്, ആടെ പോയി ഇതെല്ലാം എനിക്ക് ഓരോ സ്ഥലവും ആരെ ആ വള്ളിപ്പെട്ട് അതാ പേര്.
നല്ല പിക്ചർ ഇപ്പൊ മനസ്സിൽ തന്നെ വരുന്നുണ്ടല്ലേ? ഏ പേരും.
വള്ളിപ്പെട്ട് വന്ന് വാണിയമ്പാടിക്കടുത്ത്.
ആ
വാണിയമ്പാടി വന്നാൽ വാണിയമ്പാടി താലൂക്കാണ് മദ്രാസ് സ്റ്റേറ്റ്.
ആഹാ
നോർത്ത് ആർക്കാട്ടിൽ വാണിയമ്പാടി താലൂക്ക് വലിയ ടൗണാണ്.
ആഹാ
ഈ അതിലാണ് ഈ വള്ളിപ്പെട്ട് നിന്ന വില്ലേജാണ്. അവിടെ അയാളെ കൂടെ നിന്നു. അയാളെ കൂടെ നിന്ന് അയാൾക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആയ സമയത്ത് പിന്നെ ആടെ തന്നെ ഒരു ഡെപ്യൂട്ടി സാർ അല്ല ഡെപ്യൂട്ടി സർവേയർ കരുണാകരൻ എന്ന് പറഞ്ഞിട്ട് ഓ കരുണാകരൻ,
പിന്നെ അങ്ങോട്ടേക്ക് പോയപ്പോ പിന്നെ ആരും ബന്ധുക്കളായിരുന്നില്ല.
ബന്ധുക്കളല്ല, ലെവലാടെ കഴിഞ്ഞു.
അത് ഒരു ലെവലിൽ നിന്ന് കഴിഞ്ഞു, അത് ലെവൽ അവിടെ കഴിഞ്ഞു.
കൃഷ്ണ കൃഷ്ണേട്ടൻ കൃഷ്ണേട്ടൻ്റെ പാട്ടിന് പോയി
പിന്നെ പരിചയത്തിന്റെ മുകളിൽ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോവാണ്, പുതിയ കണക്ഷൻ.
പരിചയത്തിൻ്റെ പറ്റി പുതിയ കണക്ഷൻ.
ആ
അപ്പം മാറാറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആ ഒരു ആ കെ പി നാരായണ മാരാർ പണ്ടത്തെ സർവേ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ഇത് എന്നോടൊരു ഇത്.
ഒരു കുറച്ചു കാലം അവരെ കൂടെ നിന്നോണ്ടുള്ളൊരു ആഹാ ആഹാ
അങ്ങനെ ഇയാൾ ഈ ഈ പഴനിസ്വാമിക്ക് പോയതിന് ശേഷം അവിടെ ഒരു ഓ കരുണാകരൻ തലശ്ശേരിക്കാരൻ, കരുണാകരൻ ഓൻ ഡെപ്യൂട്ടി സർവേയർ.
ഉം.
അപ്പം ഒന്ന് ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ ഓ മരാറ അല്ല എന്നപ്പിന്നെ വാ ഇതേ ഭാഗത്ത് ചോറും കറിയും വെക്കുക.
അവർ വരുമ്പോഴത്തേക്ക് ഭക്ഷണം അവർക്ക് ഫീൽഡിൽ പോയാൽ അവർ ചിലപ്പോൾ ഫീൽഡിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വരും, വൈകുന്നേരം വന്നത് അന്നേരം ആക്കണ്ടു, പിന്നെ പ്രശ്നമില്ല.
ഉം ഉം. ഉം ഉം.
രാവിലെ ഹോർലിക്സും അതെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ കഴിച്ച് നല്ല ഭക്ഷണമാണ്, എനിക്ക് സൗകര്യം പോലെ ചെയ്യുക എല്ലാം.
ഉം ഉം.
ഈ എന്നെ കയ്യേറ്റം ചെയ്ത് ഭക്ഷണത്തിന് മുട്ടില്ല.
ഭക്ഷണത്തിനൊരു മുട്ടയില്ല പിന്നെ. ആ.
ഏ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ വള്ളിപ്പട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ആ ഒരു വലിയൊരു കോട്ടയാണ്.
ആ ഹാ ഹാ.
ആ കോട്ടയിലാണ് നമ്മൾ താമസിച്ചത്.
ഓ.
കോട്ട ടിപ്പു സുൽത്താൻ പോകുമ്പോൾ ടിപ്പു സുൽത്താൻ എവിടെയാണെന്ന് കോട്ട ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ പോകുന്ന സമയത്ത് അതിന് പീരങ്കി വെച്ച് അടിക്കും, പൊട്ടിച്ചിട്ടേ ഉള്ളൂ, ആടെ നിർത്തൂല, അത് ആ ബിൽഡിങ് നിർത്തുക.
ഉം ഉം. പൊട്ടിച്ചിട്ടേ പോളൂ, തകർത്തിട്ടേ പോളൂ അത്. ആ. ആ.
അങ്ങനെ പീരങ്കി വെച്ച് ഉടച്ചപ്പോൾ ബാലൻസ് രണ്ട് ബിൽ റൂമുണ്ടായിരുന്നു.
ആ ഹാ ഹാ. അത് അത് ആ, ഒ- ഒഴിവായി പോയത്.
അതിലാണ് നമ്മൾ അതൊരു കൗണ്ടർ സ്ഥലമാണ്.
ആ ഹാ ഹാ.
അപ്പോൾ കൗണ്ടർ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ വന്ന് എന്താ പിന്നെ അങ്ങനെ വള്ളിപ്പെട്ട് അവിടെ അവിടെ ആ ബൗണ്ട് അല്ല കൗണ്ടർ സ്ഥലം.
അങ്ങനെ ഒരു ടിപ്പു സുൽത്താന്റെ ഒരു ഔദാര്യം എന്നും പറയാം. അല്ല, സ്ഥലമാണെങ്കിലും നിർമ്മിച്ചിട്ട് കുറച്ച് വെടിവെച്ചത് മാറിപ്പോയോണ്ട് ബാക്കിയായതല്ലേ.
ആ ടിപ്പു സുൽത്താൻ ആ ആ അതെ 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 ഇവർക്കെല്ലാം വായിച്ച് നമ്മൾ ഈ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ അറിയുന്നത് കൊണ്ട് ഒരു പണിയെടുക്കാൻ ചില സമയത്ത് ഫീൽഡിൽ ചെയിൻ പിടിക്കാൻ പിടിച്ചാൽ പോകും, ചെയ്യും അവർ.
അതെ. ആ. ആ. അതിന് അവർ ഗൈഡ് ചെയ്യുമല്ലോ, നമ്മൾ പിടിക്കുമ്പോഴല്ലേ ചെയ്യുള്ളൂ.
അതെ. അപ്പോൾ അങ്ങനെ പോയിട്ട് ആടെ വള്ളിപ്പെട്ട് ഏ വള്ളിപ്പെട്ട് അതിൻ്റെ ഹെഡ് വാണിയമ്പാടിയാണ്.
ഉം ഉം.
ആടെയെല്ലാം പോകും, ഇങ്ങനെ നടന്നിട്ട് പോകണം. വള്ളിപ്പുറത്ത് വാണിയമ്പാടിക്ക് ആറേഴ് കിലോമീറ്റർ ഉണ്ട്.
ഉം.
നടന്നിട്ട് റെയിൽവേ കടന്നിട്ട് പോകണം വള്ളി വാണിയമ്പാടി. അവിടെ സെൻട്രൽ ചെക്ക് വെക്കും, അന്നേരം നമ്മൾ പോകണം.
ഉം ഉം.
ഏ അങ്ങനെ അതിലുള്ളതായിട്ട് ആടെ ആ പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ ഇയാൾക്ക് ജോലാർപേട്ട ട്രാൻസ്ഫർ, ഈ കന്നാറിന് ജോലാർപേട്ട ജംഗ്ഷൻ അടുത്ത്
ഓക്കെ. ഓക്കെ ഓക്കെ. ആഹാ. അപ്പൊ കൂടെ പോവാലോ.
കൂടെ പോയി കൂടെ പോയി നിൽക്കുമ്പോൾ ആടെ നിൽക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്.
ആ പോയി. ആഹാ.
രാത്രി അന്ന് ഉറക്കമുണ്ടാവില്ല, കാരണം ജംഗ്ഷനാണ്.
ആ.
വണ്ടി വന്ന് അടിക്കും ഇടിക്കും ആയിട്ട് രാത്രി ജംഗ്ഷനല്ലേ, പല ഭാഗത്തും വരുന്ന വണ്ടിയല്ലേ അവിടെ നിൽക്കുന്നത്.
ഓ. ആഹാ. ഓക്കെ. ആ.
ആ ജോലാർപേട്ട ജംഗ്ഷൻ ആ ജോലാർപേട്ട
ജംഗ്ഷൻ അറിയാം എനിക്ക്, ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റേഷൻ. നമ്മളെ ഏ, പിന്നെ ചെന്നൈയിൽ റൂട്ടാണ്, ബാംഗ്ലൂർ ചെന്നൈ റൂട്ടിലാണ് വരുന്നത്.
ആ ആ ആ ആ അവിടെ അടുത്തായിട്ടാണ്.
ഉം. സ- ആ.
അവിടെ നമ്മൾ വെള്ളം ഉപ്പ് വെള്ളമായതുകൊണ്ട് റെയിൽവേക്ക് പോകണം വെള്ളം പിടിക്കാൻ, കുടിക്കേണ്ട വെള്ളം റെയിൽവേ ഒരു വെള്ളം പൈപ്പ്.
ആ. ആ. സ്റ്റേഷനിൽ.
ആ സൈഡ്.
ആ.
അപ്പോൾ അത് അതെല്ലാം കുറേ പണിയുണ്ട്.
ഉം ഉം.
ഭക്ഷണം പാകം നമുക്കിപ്പം വേറെ നോക്കാം,
അയ്യ, ആ ഭക്ഷണം പാകം ചെയ്യൽ മാത്രല്ല, ഇതിന്റെ സാമഗ്രികൾ കൊണ്ടുവരണം അല്ലേ?
അതെല്ലാം വേണം. അല്ല ആ ആ അരി എല്ലാം എല്ലാം വാങ്ങിയിട്ട് വരണം.
പർച്ചേസും ഉണ്ടാ? അരിയും എല്ലാം മേടിക്കാൻ ഷോപ്പ് പോകാനും പോണം.
എല്ലാം പൈസ വന്നാലും പഞ്ചസാര അത് എന്താ വെച്ചാൽ ഈ സാധനം കൊണ്ടുവരുമ്പോൾ കുരങ്ങ് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ തട്ടി കുറച്ച് കുരങ്ങ് അവിടെ ഇവിടെയും കാത്തു നിൽക്കും.
ആ. അപ്പൊ ആ. ആ. അവര് ഭയങ്കര ആ.
എൻ്റെ കയ്യിലെന്തെങ്കിലും കണ്ടാൽ ഉടനെ ഇറങ്ങി വന്ന് കയ്യാടെ പിടിച്ച് നിർത്തി ഇത് കയ്യിലുള്ളതും വാങ്ങിയിട്ട് പോയിക്കളയും.
കൊ- ഉം. അതിനുണ്ടല്ലോ ഒരു ജാൻ വയറ്.
അങ്ങനെ എൻ്റെ ഒക്കെ പഞ്ചസാര ഇതേമാതിരി കൊണ്ടുവരുമ്പോൾ കുരങ്ങ് അങ്ങ് ഓടി വരലും.
ആ. ഏ, ഏ,
ഞാൻ കുരങ്ങിനെ കാണുന്നില്ല. ജംഗ്ഷനിൽ മുഴുവൻ ബാലുമുറി കുരങ്ങേ ഉള്ളൂ.
ഓക്കെ.
കാരണം വണ്ടി വന്ന് നിൽക്കുമ്പോൾ ഇതിൻ്റെ ബാല് വന്ന് അങ്ങനെ രണ്ടു പ്രാവശ്യം എന്നെ പഠിച്ച സമയത്ത് ഞാൻ സഞ്ചി തന്നെ എടുത്തിട്ട് പോയിക്കൂടാ, പേടിയാ.
വണ്ടി അടിച്ചിട്ടില്ലേ? വാലിറങ്ങുകയില്ലേ? ആ. ആ ആ ആ.
വന്ന് ഇവർ കയ്യോടെ പിടിച്ചിരുന്നു, കൈ പിടിച്ച് വെച്ചിട്ട് അധികം നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്നകട്ടെ അത് വല നമ്മൾ കാണിച്ചാൽ അന്നേരം മരളാൻ തുടങ്ങും.
അതെ, പിടിച്ച് അധികാരം തന്നെ പിടിച്ചു പറയുന്നേ. ആ. ആഹാ നാക്കും അതിങ്ങനെ നമ്മളൊക്കെ പേടിയാവും.
ഓ ഭയങ്കര ആ നിവൃത്തിയുണ്ടാ. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ വാഹനത്തിൽ പോയിട്ട് വരല അങ്ങനെ.
ആ.
അങ്ങനെ ജോലാർപേട്ടയിൽ കഴിഞ്ഞു.
അങ്ങനെ ജോലാർപേട്ടിലെ ഒരു ഇത്.
ആ ആ ആ ഒരാറ് മാസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് അവിടുന്ന് ട്രാൻസ്ഫർ.
ആഹാ.
അപ്പോഴത്തേക്ക് അതേ ദാമോദരൻ പേര് ജോലാർപേട്ട, പണ്ടത്തെ ദാമോദരൻ പേര് കന്തലി എന്ന് പറഞ്ഞ സ്ഥലത്ത്, തിരുപ്പത്തൂർ, തിരുപ്പത്തൂർ താലൂക്കിൽ കന്തലി എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ ഇയാൾ ജോലി.
പണ്ടത്തെ. ആ. ആഹാ. ഉം ഉം.
അപ്പോൾ ആ ആടത്തേക്ക് ദാമോദരൻ പേര് പറഞ്ഞു, നിങ്ങളൊരു കാര്യം. അപ്പോൾ അയാൾക്ക് പഴയത് ചിറ്റപ്പൻ്റെ ഓർമ്മശക്തിയിലുണ്ട്. അയാൾ പറഞ്ഞു, ഒന്നും വേണ്ട ബാലകൃഷ്ണ, നിങ്ങൾ അയാൾ അമ്മയുണ്ട് ഈ കന്തലി എന്ന സ്ഥലത്ത് ഒരു വീട് വാടക കൊടുത്ത് ഇവർക്ക് ഈ സർവേമാർക്ക് എവിടെ പോയാലും നല്ല പരിചരണം കിട്ടും.
ആ. ഉം ഉം.
കാരണം ഭൂമി അളക്കുന്ന രാജാക്കന്മാരില്ലേ, വലിയ വലിയ വിട്ടാതാരരാന്ന്.
അതെ അതെ. അതിന് ഭയങ്കര ഇതാണല്ലേ അവിടെ. ആ.
ആ വലിയ തമിഴ്നാട്ടിൽ ഭൂമി പത്തേക്കർ പതിനഞ്ച് ഏക്കറിന് സ്ഥലം അളക്കുന്നത് വെച്ചാൽ കല്ലിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെന്താ, അതൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കണ്ട.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞ ആൾക്കാരെടുക്കുന്നല്ല ഫീൽഡിൽ പോയാൽ അരിയും സാധനം വരും.
ആഹാ.
ഈ ദാമോദരൻ പേര് അന്ന് കന്തനി വന്ന സ്ഥലത്ത് ഇയാൾ കണ്ടപ്പോൾ എന്നെ ഞാൻ ഈ ജോലാർപെട്ടെന്ന് നേരെ ഇയാൾ വിളിച്ചപ്പോൾ അയാളടുത്ത് പോയി. അവിടെ ചോറൊന്നും വെക്കണ്ട, ഒന്നും വേണ്ട, പീടിയെന്ന് വല്ല സാധനം വാങ്ങിയാൽ കൊടുക്കുകയുള്ളൂ.
ഉം ഉം.
അതും കൂടെ അങ്ങനെ ആ ഒരാറ് മാസം ആടിങ്ങനെ കഴിഞ്ഞു.
ഓ, അങ്ങനെ ഒരു സ്ഥാനക്കയറ്റം പോലെയായി. ആ.
അപ്പോൾ ഇപ്പം കൊല്ലം രണ്ട് മൂന്നായി
ഉം ഉം. ആ ഈ കാലഘട്ടം.
കാലഘട്ടം.
ആ.
കൊല്ലം ഇങ്ങനെ പോവില്ലേ, മാസം മാസം ആറ് മാസം ആടുന്ന് ആറ് മാസം.
ആ പിന്നെ ആ. ആ അങ്ങനെ.
അപ്പോൾ ആടുന്ന് പിന്നെ
അപ്പൊ ഒരു മൂന്ന് കൊല്ലം തമിഴ്നാട്ടിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം, പല ഭാഗങ്ങളിലായിട്ട്.
മൂന്ന് കൊല്ലം പോരാ.
ആ അതെ.
അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുപ്പത്തൂർ ഈ കന്തിലി എന്ന സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഈ കരുണാകരമറാറ് നമ്മളച്ഛൻ്റെ ഈ പറഞ്ഞ ചിറ്റപ്പൻ്റെ മോൻ, മരിച്ചുപോയ ചിറ്റപ്പൻ്റെ മോൻ, അയാൾ ഡെപ്യൂട്ടി സാർ ബി സർവേ, ഈ ചോളേറ്റ് മിഷൻ വെച്ചിട്ട് ഈ ഭൂമി സർവേ തിരിക്കുന്ന ജോലിയായിട്ട്.
ആഹാ. ആഹാ.
അപ്പോൾ അയാൾ ഇങ്ങനെ കൃഷ്ണഗിരി, ഓസൂർ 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 സൂളഗിരി, ഓസൂർ താലൂക്കിൽ സൂളഗിരി, സൂളഗിരിയിൽ ബി സർവേർ കരുണാകരൻ.
ഹൊസൂര്. ആ സോള സോളഗിരി. ഉം ഉം.
ഞാൻ അവിടുന്ന് തേടി പിടിച്ച് കരുണാകരൻ എവിടെയാണെന്ന് വെച്ചാൽ ചിറ്റപ്പൻ പറഞ്ഞു, ചിറ്റപ്പൻ ഞാൻ ഇടയ്ക്ക് ഇവിടുന്നെല്ലാം വിട്ട് കോയമ്പത്തൂർ പോയി, ചിറ്റപ്പൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിലേക്ക്.
ഓ, അതിനിടക്ക്. ആഹാ. ആഹാ.
ചിറ്റപ്പൻ കോയമ്പത്തൂർ ഒരു സ്ഥലം എടുത്ത് ഒരു വീടിലാക്കി. ആടെ പോയിട്ട് ജോ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ആക്കണം, ചിറ്റപ്പൻ എന്തെങ്കിലും ചെയ്തു തരണം എന്നിട്ട് ഞാനവിടെ പോയി എല്ലാം വിട്ടിട്ട്.
ആഹാ.
അപ്പോൾ ചിറ്റപ്പൻ ഞാനെന്നാ ചെയ്തു തരണ്ട്, എന്നെക്കൊണ്ടൊന്നും ആവില്ല, ഞാൻ പെൻഷനല്ലേ അങ്ങനെ എങ്കിലും പറഞ്ഞു. അന്നേരമാണ് ഇങ്ങനെ കരുണാകരന കരുണാകരേട്ടനെ വിളിച്ചു, ഇങ്ങനെ ഇവനുണ്ട്, ഇവൻ എന്തെങ്കിലും നീ ആക്കണം പറഞ്ഞു. ആ ഇത് കിട്ടിയതുകൊണ്ട് എനിക്ക് നേരെ പിന്നെ ഈ കന്തലിൽ നിന്ന്, കന്തലി എന്ന സ്ഥലത്ത് നേരെ കൃഷ്ണഗിരി ഹൊസൂർ, കൃഷ്ണഗിരി വഴി ബസ് നേരെ എനിക്ക് പോകാനും വരാനൊന്നും ആരുടെ ഇതൊന്നും വേണ്ട, എല്ലാം പോക്കാന്ന്, നടക്കേണ്ടവർ നടക്കും, ഓടേണ്ടവർ ഓടുക.
ആ. കൃഷ്ണഗിരി ഹൊസൂർ, കൃഷ്ണഗിരി ഹൊസൂർ. ആ. ആഹാ. ആഹാ. ആ.
ആടുന്ന് നേരെ കന്തലിൽ നിന്ന് നേരെ പിന്നെ ഇട ഇത് കൃഷ്ണഗിരി ഹൊസൂർ, കൃഷ്ണഗിരി കഴിഞ്ഞിട്ടാണ് ഹൊസൂർ.
ഉം ഉം.
ആ ഹൊസൂർ എത്തുന്നതിന് മുമ്പിലാണ് സൂളഗിരി. ഈ സൂളഗിരിയിലാണ് കരുണാകരൻ കണ്ടുപിടിച്ച് ഞാൻ പോയിട്ട് സൂളഗിരി ബസ് ഇറങ്ങി.
ഓക്കെ.
സൂളഗിരി ബസ് ഇറങ്ങി കരുണാകരൻ പറഞ്ഞിട്ട് നാല് ചെയിൻമാരൊക്കെ അയാൾക്ക് ഈ മിഷൻ കൊണ്ടുപോകുന്നതിനും ഈ കാല് വെക്കുന്നതിനും ചെയിൻ പിടിക്കുന്ന നാലാളെ വെക്കാം.
ഉം ഉം. ഓക്കെ.
മൂപ്പർ അങ്ങനെ
അപ്പോൾ അവിടെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു.
വേക്കൻസി ആക്കലാണ്, ഒരുത്തൻ പിരിച്ചു.
ഓക്കെ. ആ.
അപ്പോൾ അവിടെ പോയി ഇങ്ങനെ ഇതേപോലെ തന്നെ ഫീൽഡിൽ പോയാൽ ഈ ചോക്ലേറ്റ് മിഷനും സാധനമെല്ലാം കൊണ്ടുപോയിട്ട് ഫീൽഡിൽ പോയാൽ ആ രണ്ട് മൂന്ന് ദിവസം ഒരേ സ്ഥലത്ത് ഹോൾട്ട് ചെയ്യും.
ഓക്കെ. ഉം ഉം.
അപ്പോൾ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുക, അവിടെ കൂടെ ഒരു ചെന്മേനെ വേറെയും കൂട്ടും രണ്ടാൾ.
ഉം ഉം.
അപ്പോൾ കരുണാകരേട്ടനെല്ലാം അറിയാം, മൂപ്പറെല്ലാം ചെയ്യും.
ആഹാ.
അത് പിന്നെ നമ്മളിതൊന്നുമല്ല. അതേ സമയത്ത് ഈ ആടെ പിന്നെ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പം അയാൾ അളിയൻ വന്നു.
ആ.
കുട്ടികൃഷ്ണൻ മരിച്ചുപോയി. ഞാൻ ഓനാടെ വന്നപ്പോൾ പിന്നെ കരുണാകരൻ്റെ കൂടെ ഭാര്യൻ്റെ അനിയൻ ചെറുക്കൽ ചെറുക്കലാണ്.
ഉം ഉം. ഓക്കെ.
അതായത് ഇവരെ ഹരിയില്ലേ, ജാനീനിൽപ്പെട്ട ഹരി, ഹരീൻ്റെ അച്ഛൻ്റെ മരുമകൻ.
ഉം. ആ ആ ആ. ഓക്കെ.
ആ അതിപ്പം അവരെല്ലാം ആ ഭാഗത്ത് ഇപ്പം അവരെല്ലാം മരിച്ചു.
ഉം.
അവരെല്ലാം മരിച്ചാലിപ്പം കുട്ടിക്കൃഷ്ണൻ മരിച്ച എന്നെക്കാട്ട് നാലഞ്ച് വയസ്സ് മുമ്പേ കയ്യോല മരിച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ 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 ആ ഓനും വീടുണ്ട് ഹൊസൂർ, ഹൊസൂർ സൂളഗിരി.
ആഹാ. സൂളഗിരി.
ഇപ്പം ഞാനുമായില്ലേ. ഇപ്പോൾ എന്തിനാ കരുണാകരൻ പറഞ്ഞ് എന്താ ഒരു പണി ഇപ്പം നിങ്ങൾക്ക്? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ സിൽക്ക് ഫാം സെരിക്കൾച്ചർ ഹൊസൂർ,
ഉം ഉം.
ഹൊസൂർ ഇങ്ങനെ സെരിക്കൾച്ചർ ഫാമിൽ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. അതിന് ക്വാളിഫിക്കേഷൻ വലിക്കുന്നില്ല, ടെക്നിക്കലാണ്.
ഉം ഉം.
അതുകൊണ്ട് എട്ടാം ക്ലാസ്സുകാർക്കും അഞ്ചാം എഴുതാനും വായിക്കാൻ അറിയുന്നവർക്കും കൂടെ കോഴ്സ് കഴിക്കാമെന്ന് പബ്ലിഷ് ചെയ്തില്ലേ.
ഉം ഉം.
അപ്പോൾ ഇവൻ പത്താം ക്ലാസ്സാണ് കുട്ടിക്കൃഷ്ണൻ, ക്വാളിഫൈഡാണ്.
ഉം ഉം.
നമ്മൾ അൺക്വാളിഫൈഡാണ്, കാരണം നമ്മൾ പിന്നെ എട്ടാം ക്ലാസ് എത്തിയെന്നല്ലാതെ പാസ്സാകുന്നു.
അതെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ കരുണാകരൻ ആടെ അന്വേഷിച്ച സമയത്ത് പറഞ്ഞു, മൂപ്പർ സൂളഗിരിയിൽ നിന്ന് കുറേ പോകണം ഒസൂരേക്ക്. നമ്മൾ ഒസൂര് ഈ പനയോല കെട്ടിയിട്ടുള്ള ഒരു വീട് പത്ത് റുപ്യ വാടകയ്ക്ക് കരുണാകരൻ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് രണ്ടാക്കുമ്പോൾ അവിടെ ഈ ട്രെയിനിങ് ഇത് ഇൻസ്പെക്ടറെ പോയി കടിച്ച് ഓഫീസർ ഇൻ ചാർജാണ്, ഒ എൻ സി എന്ന് പറയും ഈ മറ്റേ ഇവരെ ഈ സെരിക്കൾച്ചർ എക്സ്പെർട്ട്.
ഉം. ആഹാ. ആഹാ. ഉം ഉം.
അയാൾ അവിടെയൊക്കെ പോയി ഇൻസ്പെക്ടറോട് വന്ന സമയത്ത് ഓ അപ്പോൾ നമ്മൾ ഇവിടെ ട്രെയിനിങ്ങിന് എടുക്കാമെന്ന് നമ്മൾ രണ്ടാൾ ട്രെയിനിങ് എടുത്തു. ആറ് മാസം ട്രെയിനിങ്. ഈ ആറ് മാസം ഹൊസൂർ താമസിച്ചു.
ഉം ഉം ഉം.
ഒരു വീട് വാടക കരുണാകരൻ എടുത്തുനിന്ന് സകല ചെലവ് കരുണാകരൻ്റെ വക.
ഉം ഉം.
അപ്പോൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് ട്രെയിനിങ്, രണ്ടാളും ട്രെയിനിങ് പാസ്സായി.
ഓക്കെ. പാസ്സായി.
പിന്നെ പട്ടുനൂൽ പുഴു വളർത്ത് കേന്ദ്രമാണ് സെൻട്രൽ സിൽക്ക് ബോർഡ്.
അത് അത് സിൽക്ക് ബോർഡ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ വലിയ ഇതാണത്.
പിന്നെ ബാംഗ്ലൂർ സെൻട്രൽ സിൽക്ക് ബോർഡ് Chamarajanagar, Chamarajanagar പേര് ഞാൻ പോയിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ ആ സെൻട്രൽ silk board. അതെ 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 അതെ.
ഈ സിൽക്ക് ഫാം സാധനമായിട്ട് അമ്പലയിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് വണ്ടി വാഹനത്തെ സ്പോണ്ടിയർ മതി ഉണ്ട്.
ബാംഗ്ലൂർ ഇപ്പോഴും ഒരുപാട് സ്ഥലത്ത് സിൽക്ക് ബോമിന്റെ കളക്ഷനും സെന്റർ അവിടെ
സിൽക്ക് ഫാമിൻ്റെ സെൻറ്റർ ചാമരാജനഗറിലാണ് ഏറ്റവും കൂടുതൽ സിൽക്ക് ഫാക്ടറി. ആ പിന്നെ പെട്ടെന്ന് അവിടുന്നാണ് ഇതിൻ്റെ എല്ലാം കറസ്പോണ്ടൻസ്.
ഉണ്ടാക്കുന്നത്. കറക്റ്റ് കറക്റ്റ്. ആ. അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഇല്ല. എറ- കർണാടകയിലുണ്ടായിനാ?
പിന്നെ ക- അല്ല, ഞാൻ ഈ സാധനം ചാമരാജ് നഗറിൽ കൊണ്ടുപോകും.
ഹൊസൂര് ഇത് പഠിച്ചു. ഉം. ആ ആ ഓക്കെ.
ഇത് ഗുണ്ടൽപേട്ട് ചാമരാജ് നഗറിൽ അത് മാസത്തിലൊക്കെ പോകും.
ആ ഹാ ആ ഹാ ഓക്കെ.
അത് ഞാൻ ഈ സാധനം പാക്ക് ചെയ്തിട്ട് ബസ്സിൻ്റെ പുറത്തിട്ട് നേരെ ആ ഗുണ്ടൽപേട്ട പോയി ഇറങ്ങും.
ആ ഹാ ഹാ ഹാ
അവിടെ ഒരു ദിവസം തങ്ങും.
ആ ഹാ
അവർ ചാമരാജ് നഗറിൽ നിന്ന് ആൾക്കാർ വരും ഇതെടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
അവർ പൈസ കൊടുക്കുക, നമ്മൾ മുഴുവൻ ഇതെല്ലാം ആക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കും.
ഓക്കെ.
അപ്പം അങ്ങനെ ആണ് പതിവ്. ആറ് മാസത്തെ ട്രെയിനിങ്. ഏഴ് ബിൽഡിംഗ് ഉണ്ട്.
ഉം ഉം.
First, second, third, fourth, fifth, sixth, seventh. അപ്പോൾ ഓരോന്നിലും ഓരോ വെറൈറ്റീസാണ്. ഈ പുഴു വളർത്തൽ, പുഴു വളർത്തൽ കേന്ദ്രമാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മുട്ട ഉണ്ടാക്കുക, പൂപ്പാറ്റ, പാറ്റയിൽ നിന്ന് ചിത്രശലഭം ഒരു പ്രത്യേക ഇതാണ്, സിൽക്ക് വേംസ് പാറ്റ, അതിൻ്റെ മുട്ട ഇതിൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കലാണ്.
ഉം ഉം. അതെ. എന്നിട്ട് അതിന്റെ കൂടല്ലേ ശരിക്കും എടുക്കുന്നത്?
അതെ. എന്നിട്ട് അതിനെ ആ മുട്ട ബ്രഷ് ചെയ്ത് വിരിഞ്ഞതിന് ശേഷം അതിനെ വളർത്തി മുപ്പത് ദിവസം വളർത്തിയാൽ ഇത്ര നീട്ടുള്ള വലിയ പുഴുവായി മാറും.
ആഹാ.
ഈ പുഴുവിനെ നമുക്ക് എടുക്കുന്നതിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല.
ആഹാ.
ചിലപ്പോൾ ഞാൻ ഈ സിൽക്ക് ഫാമിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ശരിക്കും വർക്ക് ചെയ്യുന്നതിന് പെരടിക്കെല്ലാം പുഴു കയറിയിട്ടും കുപ്പായത്തിന് മേലല്ലോ കച്ചറൊന്നുമില്ല, പട്ട് തന്നെ, പട്ട് തോന്നി പുഴു പട്ടു തന്നെ.
ആഹാ. ഇത് ഇതിന്റെ കൂടാന്ന് കൊടുക്കുമല്ല, അതിന്റെ കംപ്ലീറ്റ് കൂടാകും.
കൂട് അത് കൂടാക്കും. അത് അത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ മുപ്പത്തൊന്നാമത്തെ ദിവസം ഇത് ഗോൾഡൻ കളറാവും.
ആ.
അന്നേരം ഇങ്ങനെ പിന്നെ ഒന്നും ഭക്ഷണം കഴിക്കൂല, ഈ ഇല തിന്നൂല.
ആഹാ.
അന്നേരം ഇതിങ്ങനെ റൗണ്ട് ചെയ്യും. റൗണ്ട് ചെയ്യുമ്പോൾ ഒരു ചന്ദ്രിക എന്ന് പറഞ്ഞിട്ടൊരു ഈ ഇതിൻ്റെ ഇതുണ്ടാവും, ഇത് ഈ ഈ മുള മുളേനെ കൊണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ പെറുക്കിയിട്ട് കഴിഞ്ഞാൽ കൂട് കെട്ടും.
ആഹാ.
ഈ വണ്ണത്തിലുള്ള കൂട് കൂട് കെട്ടി അതിൻ്റെ ഉള്ളിൽ സമാധിയാവും.
ഉം. ഉം. ഓക്കെ.
പിന്നെ അത് ഒരു മാസം കഴിഞ്ഞാൽ കൂട് മുറിച്ച് പുറത്തേക്ക് വരും. അതിനിടയ്ക്ക് ഇതിനെ ഡ്രൈ ചെയ്ത് ഇതിനെ ചൂടാക്കിയിട്ട് ഇതിൻ്റെ നൂലെടുക്കും മെഷീനിൽ.
ഓക്കെ. അതിന്റെ കംപ്ലീറ്റ് പ്രോസസ്സ് അവിടെ തന്നെയാ?
കംപ്ലീറ്റ് കംപ്ലീറ്റ് അത് വീടിയല്ല, നമ്മുടെ അമ്പലമല്ല, നമ്മളാടെ കൊടുക്കും.
ആഹാ.
ഗുണ്ടൽപേട്ട്, മൈസൂർ, മൈസൂർ തന്നെയാണ് ഇതിൻ്റെ ഫിലിച്ചർ മൈസൂർ തന്നെ.
ഓക്കെ. ഉം ഉം ഉം. ഓക്കെ.
മൈസൂർ സിൽക്ക് ഫേമസ് ആണ്.
ഉം ഉം.
മറ്റു ബനാറസ് സിൽക്ക് എന്നും പറഞ്ഞില്ല, ഏറ്റവും ബെറ്റർ മൈസൂർ സിൽക്കാണ്.
ആ. മൈസൂർ സിൽക്ക്.
അതായത് അവിടെ തന്നെ പട്ട് പുഴു വളർത്തുകയാണ്. അവിടെ ഏരിയ മുഴുവൻ കൃഷി അതല്ലേ, ഹൊസൂരെല്ലാം കൃഷി അതാണ്.
ഉം ഉം. ഉം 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 ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഹൊസൂർ മദ്രാസ് സ്റ്റേറ്റ് കർണാടകയല്ല.
ആ. ആ, അങ്ങോട്ടേ ആ മസ് മദ്രാസ്.
അന്ന് സ്റ്റേറ്റ് ഒന്നായി, നമ്മളിലുള്ള കാലത്ത് എല്ലാം ഒന്നല്ലേ.
ഉം. ഓ, അന്നേരം മദ്രാസ് അങ്ങനെ വേറെ ഇല്ല.
അന്നേരം കേരളമൊന്നുമല്ല, കാമരാജ് മുഖ്യമന്ത്രി, മദ്രാസ് സ്റ്റേറ്റാണ് നമ്മളെല്ലാം.
ആഹാ. ആ. ഓ, ഒറ്റ സ്റ്റേറ്റ്, പിന്നെ മൂന്നാക്കി.
ആ കാലത്ത് ഒറ്റ സ്റ്റേറ്റ്.
അപ്പൊ തെലുങ്കാന, ഇത് ഹൈദരാബാദ് അങ്ങോട്ടൊന്നുമില്ല.
ഹൈദരാബാദെല്ലാം ഇതിൽ പെട്ടു, എല്ലാം ഇതിൽ പെട്ടു, ഒറ്റ സ്റ്റേറ്റാന്ന്.
ആ, ഓക്കെ, ഒറ്റ സ്റ്റേറ്റിലാണ്.
മദ്രാസ്, മൈസൂർ, പിന്നെ കർണാടക, മറ്റേ ഇത് തെലങ്കാന, കേരള.
ഉം.
ഈ കേരള എന്ന് പറയില്ല, മദ്രാസ് സ്റ്റേറ്റ്,
ഉം. ഒറ്റ ഒന്ന്. അതാണ് മദ്രാസി മദ്രാസി എന്ന് പറയുന്നത് പണ്ട്.
മദ്രാസ് സ്റ്റേറ്റ്. മദ്രാസ് സ്റ്റേറ്റിൽ ഈ എല്ലാം പെട്ടു.
ഉം.
ഇന്നിപ്പോൾ കേരള സ്റ്റേറ്റ് എന്നല്ലേ പറഞ്ഞു, അതല്ല മദ്രാസ് സ്റ്റേറ്റ്.
ആ.
അന്ന് കാമരാജ് നാടാർ, പ്രധാനമന്ത്രി നെഹ്റു, ആദ്യമായിട്ട് ഇന്ത്യ സ്വതന്ത്രമായ ഉടനെ ആദ്യത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, രണ്ടാമത്തെ പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണൻ, ആദ്യത്തെ നെഹ്റു, രണ്ടാമത് പിന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി, നെഹ്റു മരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രി.
ഉം ഉം. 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 പ്രധാനമന്ത്രി.
ആ അത് അപ്പോൾ
ഓക്കെ, അങ്ങനെ നമ്മൾ സിൽക്ക് ബോർഡിൽ ഓക്കെ, അത് കഴിഞ്ഞു. നെക്സ്റ്റ് എന്തായി?
ഈ പറയുന്നതിലെടുക്കുക.
ആ,
അപ്പോൾ
അതാണല്ലോ നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ ഈ ആറ് ആറ് മാസം കോഴ്സ് കഴിഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റും കിട്ടും.
ആ ആ
ഓൾറെഡി സിക്സ് മന്ത്സ്
അല്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തല്ലോ.
അല്ല, അവിടെ ട്രെയിനിങ് ട്രെയിനിങ് കഴിഞ്ഞു, സർട്ടിഫിക്കറ്റും വാങ്ങി.
അത് അത് ട്രെയിനിങ് ആയിരുന്നു. ആ ആ
കരുണാകരേട്ടൻ്റെ അടുക്ക വന്നു, ഇനി നിങ്ങൾ.
ആ.